നമുക്കിപ്പോൾ പിന്നെ ഈ തൊപ്പിടുന്ന കാര്യത്തിലേ, തൊപ്പിടുന്ന വിഷയം വരുമ്പോഴേ തൊപ്പിടൽ ശരിക്ക് ഇസ്ലാമിൽ നിർബന്ധമാക്കിയൊരു കാര്യമല്ല. പക്ഷേ ഈ sunni വശത്തുള്ള ആൾക്കാർ ഇസ്ലാമിൽ ചില പറഞ്ഞ കാര്യങ്ങൾ തന്നെ അത് അതിനൊന്നുകൂടി തീവ്രത കൊടുത്തിട്ട് ചില സന്ദർഭങ്ങളിൽ അത് അത് നിർബന്ധമാണ് എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ശൈലി ഈ sunni എന്ന് പറയുന്ന ഇ കെ mujahid വശങ്ങളിൽ നമുക്ക് ചിലപ്പോൾ കാണാൻ കഴിയും. അതിൽ പെട്ട ഒന്നാണ് നമ്മൾ നേരത്തെ സംസാരിച്ച വിഷയം, ഏത്? തൊപ്പിടുന്ന കാര്യം. അപ്പോൾ ഈ തൊപ്പിടുന്ന കാര്യം ഈ ഇപ്പോൾ പള്ളിക്കൽ ഒരു വെള്ളിയാഴ്ച പിന്നെ മെമ്പറിൽ എൻ്റെ ഖത്തീബ് മെമ്പറിൽ നിന്ന് സംസാരിക്കുമ്പോൾ അത് നല്ലൊരു ബാക്ക്ഗ്രൗണ്ടാണല്ലോ അല്ലേ? മുസ്ലിം സമുദായത്തെ ആ മഹലിലെ ആ സംവിധാനത്തെ അഭിസംബോധന ചെയ്യുന്ന ആ മഹലിലെ ജഡ്ജാണ് ആര്? പള്ളിക്കലെ ഉസ്താദ് ഖത്തീബ്. അപ്പോൾ ഈ ഖത്തീബ് ചെയ്യുന്ന നല്ലൊരു പരിപാടി ആയതുകൊണ്ട് ഈ sunni വശത്തിലൂടെ ചിന്തിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കിയത് എന്താണ്? അത് നല്ലൊരു പരിപാടിയല്ല, അപ്പോൾ അതിനെന്തായാലും ആ സുന്നത്ത് നിർബന്ധമാണ്. പക്ഷെ അള്ളാഹിൻ്റെ റസൂൽ ഒരിക്കലും അത് സുന്നത്താണ്. ആ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ മനസ്സിലാക്കണം അതിൻ്റെ ലിമിറ്റ് എവിടെയാണ്. അത് സുന്നത്തായി വേണം, അത് വേണമെങ്കിൽ ചെയ്താൽ മതി. പക്ഷെ ആ ആ ഒരു ആംബിയൻസിനെ, ആ ഖത്തീബ് ഉസ്താദ് പ്രസംഗിക്കുന്ന ആ ഒരു സന്ദർഭത്തെ, ആ സന്ദർഭത്തിൻ്റെ പോസിബിലിറ്റി, അതിൻ്റെ സാധ്യതയെ മനസ്സിലാക്കിയിട്ട് ആ സുന്നത്തിനെ ഇവളി അതിന് തീവ്രത കൊടുക്കുകയാണ്. അതപ്പം എന്തായാലും ആ സുന്നത്ത് ചെയ്യണം. പക്ഷെ അങ്ങനെ ഇസ്ലാമിൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവിടെയാണ് മുജാഹിദിൻ്റെ പക്ഷക്കാർ, അത് സുന്നത്തല്ലേ. അപ്പോൾ അത് മുജാഹിദിൻ്റെ പക്ഷക്കാരിൽ ഇപ്പോൾ തൊപ്പി ഇട്ടുകാണ്ട് ഖുത്ത് ഖുത്ബ ഓതുന്നവരുണ്ട്, തൊപ്പിടാതെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കുന്ന നമ്മളെ മാനസികമായ നിലയുടെ അല്ലെങ്കിൽ അതിൻ്റെ ആ ആശയത്തെ നമ്മൾ എത്രത്തോളമാണ് ഉൾക്കൊള്ളുന്നത്, ആ ഉൾക്കൊള്ളുന്ന അതിനനുസരിച്ചാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തൊപ്പിടുന്ന കാര്യം പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ അഭിപ്രായമല്ല, ഞാൻ പിന്നെ ഇസ്ലാമിക വശത്തിൽ അത് സുന്നത്തായ ഒരു കാര്യമാണ്. റസൂലുള്ള അങ്ങനെ ചെയ്തിട്ടുണ്ട്, പിന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ എന്താ പറയുക എന്താ പറയുക അതിൻ്റെ വിശദമായ രീതിയിലേക്ക് പോകുമ്പോൾ സുന്നത്തുകളിൽ തന്നെ റസൂൽ ചെയ്ത് കാട്ടിത്തന്ന ചിലത് റസൂൽ ചെയ്തിട്ടുണ്ട്. ആ ചെയ്ത് കാട്ടിത്തന്ന സുന്നത്താവാം. പക്ഷേ റസൂൽ ചില കാര്യങ്ങൾ ചെയ്യാതെ അനുമതി സമ്മതം മൂളിയിട്ടുണ്ട്. സമ്മതം മൂളിയ കാര്യങ്ങൾ സുന്നത്താണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഉടുമ്പിൻ്റെ ഇറച്ചി റസൂൽ കഴിച്ചിട്ടില്ല, പക്ഷേ റസൂൽ കഴിക്കാൻ പറ്റും എന്നുള്ള റസൂൽ അതിന് അനുവാദം കൊടുത്തിട്ടുണ്ട്, അതും സുന്നത്താണ്. മനസ്സിലായോ? അപ്പോൾ സുന്നത്തിൽ തന്നെ പല ക്ലാരിഫിക്കേഷനുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ മുജാഹിദിൻ്റെ ഓലൊക്കെ ബേസായ തത്വം ഒന്നാണ്, പക്ഷെ ചെറിയ ആശയങ്ങളുടെ പേരിൽ ഒരു ഡിവൈഡേഷൻ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക, വകതിരിവ്, വക മാറ്റൽ, ഭേദം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അല്ല മുജാഹിദുകൾ തമ്മിൽ ശത്രുക്കളാണ് എന്ന് sunni പക്ഷത്തുള്ളവർക്ക് ഓല കണ്ണിലൂടെ പറയാമെന്നല്ലാതെ യഥാർത്ഥത്തിൽ അതിനെപ്പറ്റി പഠിച്ച ഒരാൾക്ക് മുജാഹിദിനങ്ങനെ ഇപ്പം എ പിക്കാരെ മാതിരി അല്ലെങ്കിൽ ഈക്കക്കാരെ മാതിരി അങ്ങനെ ഒരു ശത്രുപക്ഷത്ത് മുജാഹിദിൽ തന്നെ ഇരു വിഭാഗമുണ്ട് എന്ന് സ്ഥാപിക്കാനാണ് പുറമേയുള്ള പല ബാഹ്യ ശത്രുക്കളും, മീൻസ് മുജാഹിദിൻ്റെ ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.